നെറ്റ് സീറോ പരിശ്രമങ്ങൾ രാജ്യവ്യാപകമായി ശ്രദ്ധ നേടുമ്പോൾ പാലക്കയം കാർഷിക ഗ്രാമവും അതിലേക്ക് തന്നെ ചുവടുവയ്ക്കുകയാണ്.
അത് നമ്മുടെ ഏറ്റവും കൂടുതലുള്ള കടലാണ്. രണ്ടാമത്തേത് മണ്ണാണ്. മൂന്നാമത്തേതാണ് ഗ്രീനറി, പച്ചപ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ കടലിനെയും മണ്ണിനെയും നമുക്ക് സംരക്ഷിക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഗ്രീനറിനെയാണ് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റുക. അതും നമ്മളുടെ പറമ്പിലുള്ള നമ്മുടെ കൃഷി, നമ്മുടെ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഗ്രീനറിനെയാണ്. അതിനേക്കാൾ അപ്പുറത്ത് ഈ നെറ്റ് സീറോ എന്ന് പറയുന്ന കൺസെപ്റ്റ് ലക്ഷ്യം വെക്കുന്ന ഒന്നാമത്തെ കാര്യം വിഷരഹിത ഭക്ഷണം എന്നുള്ളതാണ്. വിഷരഹിത ഭക്ഷണം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ചെറിയാനച്ചൻ കുറെ ചെടികളെയൊക്കെ ഇവിടെ വെച്ച് നമ്മൾ ഇന്ന് നല്ലൊരു ആരംഭം കുറിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യം ഇതാണ്. രണ്ട് വീടെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ക്യാൻസർ എന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ. നമുക്ക് കിട്ടുന്ന ഭക്ഷണ വസ്തുക്കളിൽ ഒരു നയൻറ്റി നയൻ പെർസെന്റേജും ഏതൊക്കെ രീതിയിലെങ്കിലും പൊള്യൂട്ടഡ് ആണ്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല, നമ്മൾ വിപണിനെ ആശ്രയിച്ച് തന്നെ വേണം. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ ചില വിപണി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിലൊന്നാമത്താണ് പച്ചക്കറി ഏറ്റവും കൂടുതൽ. അപ്പൊ അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ക്ലാസ്സിന് പോകുമ്പോൾ അവർ ഉപദേശിച്ചത് ഒരിക്കലും പച്ചമുളക് മേടിക്കരുത്, ഒരിക്കലും കറിവേപ്പില മേടിക്കരുത്, ഒരിക്കലും തക്കാളി അങ്ങനെയുള്ള നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യവും മേടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ഇഷ്ടംപോലെ വിഷമാണ്. എന്നിട്ട് പറയാണ് വീട്ടിൽ വല്ല പ്രാണികളോ പാറ്റയോ ഉറുമ്പോ മറ്റെന്തിനും ശല്യം ഉണ്ടാകും, കുറച്ച് പച്ചക്കറി കഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ചാൽ മതി, പിന്നീട് അതൊന്നും ഉണ്ടാവില്ല. അല്ലാതെ ഹിറ്റൊന്നും മേടിച്ച് നമ്മൾ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയുന്നത്. അപ്പൊ ഇത് അത്ര ഏറെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തില് നമ്മളൊരു നെറ്റ് സീറോ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടാക്കുമ്പോ നമ്മൾ just caring for common home എന്ന് പറയുന്നത് വീടിന് മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു കെയറിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പാലക്കയം മോഡൽ എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, നമുക്കൊക്കെ വീട്, വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലമെങ്കിലും ഉണ്ട്. അല്പം സ്ഥലമെങ്കിലും ഇല്ലാത്ത ആരും നമ്മുടെ ഈ നാട്ടിൽ ഉണ്ടാകില്ല. അഞ്ചോ പത്തോ പതിനഞ്ചോ ഒക്കെ സെന്റ് ഉള്ളവരുണ്ട്. പക്ഷെ നഗരങ്ങളിൽ അങ്ങനെയല്ല, രണ്ട് മൂന്നും നാലും അഞ്ചും ഇങ്ങനെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ഏതെങ്കിലുമൊക്കെ പച്ചക്കറികൾ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അഡീഷണൽ ആയിട്ട് വരുന്ന കുറച്ചുണ്ട്. ഇപ്പൊ നമ്മളൊരു വീട്ടിലെ തക്കാളി വെച്ചു, ഒരു പത്ത് തക്കാളി ഉണ്ട്. അപ്പൊ അതിൽ നമുക്ക് ആവശ്യമുള്ളത് ഒരു ഒരു കിലോ തക്കാളിയാണ്, ഒരു ഒന്നര കിലോ തക്കാളിയുണ്ട്. അപ്പൊ അര കിലോ തക്കാളി നമ്മൾ എന്താ ചെയ്യുക? അത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, നമ്മൾ ഇവിടുന്ന് ഒരു മാർക്കറ്റിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ നെറ്റ് സീറോ പദ്ധതി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഈ ഇടവകയിൽ ഇവിടെ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യും. ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്ന. അപ്പോ അതിന്റെ അകത്ത് നമ്മൾ ഇന്ന് ശനിയാഴ്ച ഇടുകയാണ്, അല്ലെ വെള്ളിയാഴ്ച വൈകുന്നേരം ഇടുകയാണ്, എന്റെ കയ്യിൽ അര കിലോ തക്കാളി ഉണ്ട്, മുളകുള്ളവര് ഒരു കിലോ മുളകുണ്ട്. അങ്ങനെ എന്ത് കാര്യമാണോ ഉള്ളത് അതൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ മാത്രമല്ല, പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗം മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു സേവനം എന്നുള്ള രീതിയിൽ കൂടി തന്നെ നമ്മൾ അതിന്റെ അകത്ത് ഇടുമ്പോ ഞായറാഴ്ച രാവിലെ ഇല്ലെങ്കിൽ ശനിയാഴ്ച രാത്രി അത് എടുത്ത് നോക്കുന്ന ആൾക്കാർക്കറിയാം നമുക്ക് പാലക്കയത്തുള്ള സൺഡേ സ്റ്റാളിലേക്ക് ഏതെല്ലാം കാര്യങ്ങളാണ് നാളെ എത്തുന്നത്. അവിടെ മുളക് എത്തുന്നുണ്ട്, അവിടെ കപ്പ എത്തുന്നുണ്ട്, അവിടെ ചക്ക എത്തുന്നുണ്ട്, ഇപ്പോ അവിടെ കുമ്പളങ്ങ എത്തുന്നുണ്ട്, വെണ്ടയ്ക്ക എത്തുന്നുണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മൾ കടയിൽ നിന്ന് ഈ സാധനങ്ങൾ മേടിക്കണം. ആ മേടിക്കുന്നതിന് പകരം നമ്മൾ കടയിലെ അതേ വിലയ്ക്ക് തന്നെ, വിലയൊന്നും കുറയ്ക്കണ്ട, കാരണം ഓരോരുത്തരും അധ്വാനിച്ചുകൊണ്ടിരുന്ന കടയിലെ അതേ വിലയ്ക്ക് തന്നെ നമുക്ക് ഇടവകയിൽ ഇത് മേടിക്കാൻ പറ്റുന്ന.
ആരോഗ്യമുള്ള പ്രകൃതി ആരോഗ്യമുള്ള ജീവിതം എന്ന ആശയത്തിലൂന്നി സാധാരണ മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളിൽ നടത്തുന്ന ലളിതമായ ഇടപെടലുകളാണ് പാലക്കയം നെറ്റ് സീറോ പദ്ധതിയുടെ പ്രധാന ആകർഷണം. ഇന്നലെ പാലക്കയം സെന്റ് മേരീസ് പള്ളിയിൽ ചേർന്ന യോഗത്തിൽ വിദ്യാർത്ഥികൾ പച്ചക്കറി നനച്ചും പദ്ധതികൾക്ക് ആരംഭം കുറിച്ചു. ഇടവക വികാരി ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ നേതൃത്വം നൽകി. നെറ്റ് സീറോയിലൂടെ ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ച് സൈൻ എന്ന സന്നദ്ധ സംഘടനയുടെ ഡയറക്ടർ ഫാദർ സജി വട്ടുകളത്തിൽ ക്ലാസ് നയിച്ചു. പാലക്കയം സെന്റ് മേരീസ് ഇടവകയുടെ പരിധിയിലുള്ള മുഴുവൻ വീടുകളും ഈ പദ്ധതിയുടെ ഭാഗമായി ഗ്രീൻ ഓഡിറ്റിന് വിധേയമാകും. ഇന്ത്യയിലെ ആദ്യത്തെ നെറ്റ് സീറോ ഇടവകയായ പൊൻകണ്ടത്തിന്റെ മോഡലിലായിരിക്കും പാലക്കയത്തിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുക. വിഷരഹിത ഭക്ഷണം, ആരോഗ്യമുള്ള വായു, മണ്ണ്, ജീവനുള്ള ജലം എന്നിവ സുരക്ഷിതമാക്കുക എന്നതാണ് നെറ്റ് സീറോയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. വീടുകളിൽ അധികമായി വിളയുന്ന ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ സ്വന്തം ഗ്രാമത്തിൽ തന്നെ വിപണന സാധ്യത കണ്ടെത്തുന്ന വീട്ടിലൊരു വിപണി പദ്ധതിയും നെറ്റ് സീറോയുടെ ഭാഗമാകും. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട രീതിയിൽ അനുവർത്തിച്ചായിരിക്കും നെറ്റ് സീറോ പാലക്കയം പദ്ധതി നടപ്പിലാക്കുക.